ഹലോ, ഒരു ഹലോ പറയാ.
ഹായ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ഉണ്ടല്ലോ അച്ഛാ, നല്ല കുറേ പേരൊക്കെ കുറേ കമൻസ് ഒക്കെ ഇട്ടു.
ആ ആ.
അച്ഛൻ സൂപ്പറാണ്, അച്ഛൻ നല്ലതാണ്, അച്ഛനാണ് തഗ്.
പക്ഷേ സംഭവമൊക്കെ ശരിയാ, വ്യൂവേഴ്സ് പറയുന്നുണ്ട്.
ആ ആ ആ
പക്ഷേ ഇവിടെ കുടുംബകലഹം ഉണ്ടായത് ഈ അറിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പൊ അമ്മയ്ക്ക് അറിയണം ആ മോതിരം എങ്ങനെ കിട്ടി.
ആ അമ്മ ആ
അമ്മയ്ക്ക് അറിയണം ആ മോതിരം ഇപ്പൊ എങ്ങനെ കിട്ടി.
ആ അത് അതെന്താ സംഭവം എന്നറിയോ?
ഉം.
ആരോ ഒരാൾ കമന്റ് ഇട്ടു, ചിക്കുവിന്റെ മോതിരം ഇപ്പോഴാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്, അമ്മേന്റെ മോതിരാണ് ഭാഗ്യമോതിരെന്ന്. സത്യത്തിൽ എനിക്കും തോന്നി ശരിയാണല്ലോ, അമ്മേന്റെ മോതിരാണോ ഭാഗ്യമോതിരെന്ന്.
അപ്പൊ ഇന്നലെയൊക്കെ അമ്മ ഒറ്റക്കാലിൽ നിൽക്കുക, എങ്ങനെ എങ്ങനെ കിട്ടി ആ മോതിരം, ഞാനിനി അത് ഇടൂല, ഇത് എവിടുന്ന് വന്നു, ഇതൊക്കെ എൻ്റെ ബഹുമാനപ്പെട്ട വ്യൂവേഴ്സ്
ഏ ആ ആ കുടു കുടുംബ കലങ്ങുവോ കുടുംബ കലങ്ങുവോ അച്ഛാ?
ഉണ്ടാക്കിയതാണ്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഗൾഫിൽ ഒരു ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്തിരുന്നത്.
ആ ആ ആ
അപ്പം നമ്മളെ മലയാളി ഫ്രണ്ട്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉം
ഒരു സൗദി പെണ്ണിനെ ചികിത്സിച്ചിട്ട് അതിൻ്റെ സന്തോഷത്തിന് ഒരു നേഴ്സിന് ഒരു മോതിരം കൊടുത്തു.
ആ ആ ആ ആ ആ ആ ഉം
ഈ മോതിരം, ഈ ഈ പറഞ്ഞ മോതിരം. പക്ഷേ ആ നേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ ഇത് ആ സ്ത്രീ തന്നതാണ്, പക്ഷെ എനിക്ക് വേണ്ടത്, ഇത് നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞു.
ഉം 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 ഉം
എനിക്ക് തന്നു. എനിക്കറിയില്ല അത് സ്വർണ്ണമാണോന്നും കൂടെ എനിക്കറിയില്ല.
ഉം ആ
ഞാനത് വാങ്ങി. റൂമിലൊക്കെ എത്തി അത് നോക്കുമ്പോഴാണ് അത് സ്വർണ്ണമാണ്, സ്വർണ്ണമാണെന്ന് തിരിച്ചറിഞ്ഞു.
ആ ആ
അത് ഞാൻ ഇവിടെ നാട്ടിൽ കൊടുന്നു.
എന്താ പറയാ മുതലാളി ജങ്ക ചക ചക.
ജഗ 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 പുക, അതാണ് സംഭവം.
ആ
പക്ഷെ ആ മോതി ആ മോതിരത്തിനെ ചുറ്റിപ്പറ്റി എൻ്റെ മക്കളും ഭാര്യയും ഒക്കെ ഭയങ്കര പ്രശ്നമാണ് ഇപ്പോൾ.
സത് ഇനി ഇനി ശരി ഇനി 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 ആയിക്കോട്ടെ, ഇനി ശരിക്കുള്ള സത്യം എന്തായിരുന്നു?
അതും ഈ പ്രായത്തിൽ. സത്യം, ഞാൻ സത്യമേ പറയൂ, നുണ പറയാൻ തീരെ മടി കാണിക്കൂല.
ആ കറക്റ്റ്. ആ ആ ഉം.
സത്യമേ പറയൂ കേട്ടോ, അതാണ് അതിൻ്റെ സത്യം, അല്ലാതൊന്നുമില്ല. പിന്നെന്താ ഇനി എന്താ എന്നെ ക്രൂശിക്കണ്ട്?
ഇനി എന്ത് ക്രൂശിക്കാൻ? അച്ഛനെന്ത് ക്രൂശിക്കാൻ മാത്രമൊന്നുമില്ലല്ലോ.
അമ്മ അതാ അപ്പൊ അവിടെ ഇങ്ങനെ നിന്നിട്ട് ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ആ ഉം ഉം.
വിശ്വസിച്ചോ എന്നുള്ളത് അറിയില്ല.
അച്ഛൻ പണ്ടത്തെ റോമിയോ ആണേ, പിന്നെ എങ്ങനെയാണ്?
ഓടിയോ അതെന്താ സാധനം? അതൊന്നും എനിക്കറിയില്ല കേട്ടോ.
നാട്ടുകാരൊക്കെ എന്തൊക്കെയോ കിംവദന്തികൾ ഈ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
നാട്ടുകാരല്ല, ചാച്ച അച്ചമ്മ. ചാ അത് അത് വേറെ കേക്കണോ? ചാച്ച പണ്ട് പറഞ്ഞു തരുന്ന കേട്ടോ, പറഞ്ഞിരുന്ന കഥയാട്ടോ. ചാ അച്ഛൻ അച്ഛൻ അച്ഛനും അച്ഛന്റെ പണ്ടത്തെ ചെറിയ ചെറിയ ക്ലാസ്സിലല്ലേ അപ്പോട്ട, അല്ല അച്ഛ അപ്പോട്ടെന്നാ വിളിക്കുന്നത്. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അച്ഛന് അച്ഛന്റെ ലവ് ലെറ്റർ ചാച്ച പിടിച്ചു അച്ഛന്റെ യൂണിഫോമിന്റെ പോക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന്. എന്നിട്ട് അതിലുണ്ടായിരുന്നു അമ്പലത്തിൽ നാളെ കാണാന്നുള്ളത്. എന്നിട്ട് നമ്മുടെ ചാച്ച ആരാ മോള്? ചാച്ച ആദ്യം അച്ഛൻ അച്ഛൻ എത്രയൊരു മുമ്പേ അമ്പലത്തിൽ പോയി ചാച്ച. എന്നിട്ടോ എന്നിട്ട് എന്നിട്ട് എന്താണ് ചാച്ച?
എന്നിട്ടെന്താ, ആ ആ കുട്ടീനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇതൊക്കെ ചെറുപ്പത്തിൽ തോന്നുന്ന ഓരോ വിക്രിയകളാണ്, ആൺകുട്ടികളാണ്.
ആ ആ ആ ആ ആ
നിങ്ങളത് കേട്ട് വിശ്വസിച്ച് നിങ്ങൾ തൂങ്ങിച്ചാവാനൊന്നും പോകണ്ട.
ആ ചാച്ച അത് ചാച്ച അപ്പൊ അതുക്കും വലിയ തഗ്ഗായിരുന്നു അന്ന് അർത്ഥം.
അതൊക്കെ ഓരോ കഥകൾ. അത് പറഞ്ഞു കൊടുത്തത് എൻ്റെ അമ്മ തന്നെയാണ് മക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
ഉം.
പിന്നെ ഇപ്പൊ എനിക്ക് പറയുന്നതിനെന്താ,
ഉം.
മൂത്തൊരാള് ഖത്തറിലുണ്ട്, അത് ഇതിലേറെ പുളിയാ.
ആ ഉം.
ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ആണ്, സി ബി ഐ ഒക്കെയാണത്.
ശ്രീ ചേച്ചി കേട്ടോ, ശ്രീ ചേച്ചി പണ്ടേ കാര്യങ്ങൾ ചികഞ്ഞെടുക്കാൻ സൂപ്പറാ അല്ലേ?
എല്ലാ കുരുത്തക്കേടും എല്ലാരെ കുരുത്തക്കേടും ഓളാണ് പിടിക്കുക. അജുവിൻ്റെ ആണെങ്കിലും അങ്ങനെ പറയാ വെച്ചാൽ ഒരുപാട് കഥകൾ പറയാനുണ്ട്, അതിപ്പോ ഈ വീഡിയോയിൽ പറയാൻ പറ്റില്ല അജുവിൻ്റെ കാര്യങ്ങളൊക്കെ.
ആ ആ അതെ, എത്ര എത്ര അത് എത്ര എത്ര ഇതൊക്കെ ജീവിതങ്ങൾ ശ്രീ ചേച്ചി കാരണം തൊലഞ്ഞിരിക്കുന്നു അല്ലേ?
അങ്ങനെയൊന്നുമില്ല,
ഏ
അതൊക്കെയാണ് അതിൻ്റെ സത്യങ്ങൾ.
ഉം.
ഞാനൊരു പാവം
ഉം. ഈ അപ്പ അപ്പ ശരി ശരി സമ്മതിച്ചു, അച്ഛൻ ഇങ്ങനെയൊക്കെയാ സമ്മതിച്ചു.
അന്നത്തെ
എനിക്ക് വേറൊരു ഡൗട്ടുണ്ട്.
പറയൂ.
അച്ഛൻ്റെ കട, ഞാൻ അച്ഛന് ഒരു കുഞ്ഞി ഒരു ചെറിയ വലിയ ഒരു ഇലക്ട്രിക്കൽ ഷോപ്പാണ്, ചെറുത് കേട്ടോ, റിപ്പയറിംഗ് ഷോപ്പ്. ആ ഷോപ്പിന്റെ പേരെന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കൂ പ്ലീസ്.
നമ്മളെ ഷാജഹാന്റെ ഭാര്യന്റെ പേരെന്താ? അത് തന്നെ.
മുംതാസ്. ഞങ്ങൾ പോലെ ഇത് ഞങ്ങളെ പോലും ഞെട്ടിച്ചൊരു കാര്യമാണ് കേട്ടോ. അതായത്
മക്കളൊക്കെ ചികഞ്ഞോണ്ടിരിക്കുക, എന്തുകൊണ്ട് മുംതാസ് എന്ന് പേരിട്ടു?
ആ പിന്നല്ലേ കേൾക്കുന്ന ആർക്കും ഒരു ഡൗട്ട് തോന്നൂലേ, അച്ഛൻ കടയ്ക്ക് പേരിട്ടതാ മുംതാസ്ന്ന്, വല്ല ഭവ്യശ്രീന്നോ ദേവശ്രീന്നോ അതൊന്നും വേണ്ട, അമ്മയുടെ പേര് പ്രേമകുമാരി ഇലക്ട്രിക്കൽ ഷോപ്പ് ഒന്നും വേണ്ട, കുമാരീസ് ഇലക്ട്രിക്കൽ ഷോപ്പ് ഇതുപോലും അച്ഛട്ടില്ല.
നമ്മള് ഞാൻ പറഞ്ഞു നമ്മളെ അപ്പൊ നമ്മളെ
വിട്ടേക്കുന്ന പേരോ മുംതാസ്. ജീവിതത്തിൽ അതായത് പത്തിരുപത് കൊല്ലം ഗൾഫ് കടന്നിട്ട് കടന്ന് തിരിച്ചു വന്ന അച്ഛൻ ഇട്ട കടയുടെ പേര് മുംതാസ്. അത് എന്താണ് അച്ഛാ അതിന്റെ ഒരു ഗുട്ടൻസ്?
മുംതാസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഷാജഹാൻ ചേട്ടന്റെ ഭാര്യയല്ലേ?
ഏ ആ ഒരു സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും ഞാനിട്ടൊരു പേര്. അത് ഇത്ര വലിയൊരു കുറ്റമായോ നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നുകയാണ്.
ഉം. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിനൊക്കെ ഇപ്പൊ എന്താ പ്രശ്നം? മുംതാസ് തന്നെ, മുംതാസ് എങ്കിൽ മുംതാസ് അല്ലേ?
പിന്നെ പലരും ചോദിക്കും എൻ്റെ പേരെന്താ?
ഉം. എന്താ?
രഘു രഘുനാഥൻ.
ആ,
അപ്പം ഈ മുംതാസ് ആരാ?
രഘുനാഥൻ. ഓക്കെ, ഷോപ്പ് മുംതാസ്. അപ്പൊ ആരാ മുംതാസ്? അതെ, സ്വാഭാവികമായിട്ടുള്ളൊരു സംശയം.
അതൊരു പരസ്യമായില്ലേ?
അതെ, കറക്റ്റ്.
എല്ലാവരും ഇങ്ങനെ ചോദിക്കും മുംതാസ് ആരാ, ഈ മുംതാസ് ആയിട്ട് എന്താ ബന്ധം എന്താ?
ഉം.
ആ ചോദിക്കുമ്പോൾ അതൊരു പരസ്യമായില്ലേ?
ഉം.
അതാണ് ഇതിൻ്റെ രഹസ്യം.
ഉം. ഉവ്വ, എൻ- സത്യത്തിൽ ഇതിന്റെ രഹസ്യം എന്താ?
ഇപ്പൊ ഞാൻ പറഞ്ഞ വിശ്വസിച്ചില്ലേ നിങ്ങളൊക്കെ? ഓക്കെ.
ഞാൻ വിശ്വസിച്ചിട്ടില്ല, ഞാൻ വിശ്വസിച്ചിട്ടില്ല. ആ.
പിന്നെന്താ ഇന്ന് രാത്രിത്തേക്ക് എന്താ ഭക്ഷണത്തിന് കറി വെച്ച്?
പയറുപ്പേരി.
ആര് വെച്ചു?
പയറുപ്പേരി അമ്മച്ചു.
ആരരിഞ്ഞു കൊടുത്തു?
ഞാൻ അരിഞ്ഞു,
വിശ്വസിച്ചില്ലേ? വ്യൂവേഴ്സൊക്കെ വിശ്വസിച്ചില്ലേ?
അച്ഛൻ അരിഞ്ഞു.
അമ്മ കറി വെച്ചു.
ഉം. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്യൂട്ടോ.
അതൊന്നും കട്ട് ചെയ്യണ്ട.
ആ. എന്താ പറയാ, എന്റെ
സംശയങ്ങളൊക്കെ കാണല്ലോ, അതിനാണല്ലോ പിന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. വളച്ച് നിർത്തി പിടിച്ചിരുത്തി ചോദ്യങ്ങളിങ്ങനെ കെട്ടഴിച്ച് വിടുക.
ഇല്ല. ഉം. ഉം.
ഞാനതിന് മറുപടി പറഞ്ഞ് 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 കുടുങ്ങി. അമ്മേനോടും മറുപടി പറഞ്ഞ് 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 കുടുങ്ങി.
ശരി, ഇന്നത്തെ വീഡിയോ എന്നാ ഇത് മതി. എന്നാ അച്ഛൻ്റെ ആരാധകരോട് ഒരു ബൈ ബൈ പറയൂ.
Double bye.
Bye bye, good night, tata.